കിച്ചാമണി റെഡിയാണോ?
ഉം. ആ.
അപ്പോൾ ഇന്ന് നമ്മുടെ കിച്ചാമണീനെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാൻ പോവുകയാണ്. വണ്ടി ഓടിക്കാൻ റെഡിയാണോ?
റെഡിയാ.
അപ്പോൾ നമ്മൾ വലിയ വണ്ടികളിൽ പോണതിന് മുമ്പായിട്ട് കിച്ചാമണിക്ക് ആദ്യമേ പേടിയും കാര്യങ്ങളൊക്കെ മാറ്റാൻ വണ്ടിയുടെ സ്റ്റിയറിങ് തിരിച്ച് എങ്ങോട്ട് പോകുന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് നമ്മൾ കുഞ്ഞു വണ്ടികൾ, ഇപ്പോൾ എൻ്റെ കുറച്ച് ടോയ് കളക്ഷൻ ഉണ്ട്, ഇതൊരു ഹോബി ഗ്രേഡ് വണ്ടികളാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അതിലൊന്ന് ആദ്യമേ കിച്ചാമണിനെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത വലിയ വണ്ടിയിലേക്ക് പോകാം അല്ലേ?
ഉം.
സൈക്കിളോട്ടാൻ അറിയില്ലേ?
അതറിയാം.
ആ, അപ്പോൾ നമ്മുടെ ഈ മോൺസ്റ്റർ ട്രക്ക് എടുത്തിട്ട് കുറേ കാലമായി കേട്ടോ. അപ്പോൾ അതൊന്നൊന്ന് ബാറ്ററിയൊക്കെ ചാർജ് ചെയ്യാൻ എടുത്ത് ഇട്ടിട്ടുണ്ട്. കിച്ചാമണി ബാറ്ററി ഒന്ന് എടുത്തോണ്ട് വന്നെടാ. അപ്പോൾ നമ്മുടെ ദിവ്യതേ വണ്ടിയുടെ മുകളിൽ കയറിയിരിക്കുന്നു. ഇത് നമ്മുടെ ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സാൻസ്കർ വാലി അങ്ങ് ലഡാക്കിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രിൻറ്റ് ചെയ്ത് വെച്ചിരുന്നതിനാണ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പോയ ട്രിപ്പിൻ്റെ ഒക്കെ ഒരു ഓർമ്മ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കാണുമ്പോൾ വീണ്ടും വണ്ടി എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങും. അപ്പം ഞാനും ചേട്ടനും നമ്മൾ രണ്ട് ഫാമിലി രണ്ട് വണ്ടിയിൽ നമ്മുടെ വി ക്രോസിലും നമ്മുടെ എൻഡവറിലാണ് പോയത്. ഫ്രണ്ടിൽ ചേട്ടനും ചേച്ചി ഇരിക്കുന്നു, ബാക്കിൽ ഞാനും ദിവ്യയാണ് വി ക്രോസ് ഓടിച്ചുകൊണ്ട് വരുന്നത്. അപ്പം ഞാൻ ഫോട്ടോ എടുക്കാൻ ഇറങ്ങി, ദിവ്യയും വന്ന് എൻഡവറിൻ്റെ അകത്ത് കയറി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററിയാണ് കിച്ചാമണി. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉണ്ടല്ലോ ഏഴായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ രണ്ട് ബാറ്ററി വേണം അത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അത്രയും വലിയ ടോയ് അല്ലേ. അപ്പോൾ ഈ ബാറ്ററിയുടെ വലിപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അടുത്തൊരു ടോയിയാണ്, അതും ബാറ്ററി ഓപ്പറേറ്റഡ് ആണ്. അത് ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ ബാറ്ററി, അത്രയും വലിയ ബാറ്ററിയാണ്. അപ്പോൾ അത്രയും വലിയ ബാറ്ററി ഇട്ടെങ്കിൽ ഇത്രയും ഈ വലിയ വണ്ടി ഓടുള്ളൂ. അപ്പോൾ ആ വണ്ടിയുടെ പവർ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇങ്ങനെ ഉണ്ടെങ്കിൽ നിനക്ക് മനസ്സിലാവില്ല. ആദ്യം നോക്കി കുഞ്ഞു വണ്ടി ഒന്ന് ഓണാക്കി നോക്കാം, അത് കഴിഞ്ഞിട്ട് തന്നെ വലിയ വണ്ടിയിലേക്ക് വിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് എല്ലാ വണ്ടികൾക്കുള്ള പോലെ തന്നെ ഈ വണ്ടികൾക്ക് നാല് ടയർ കാര്യങ്ങൾ അതൊക്കെ അറിയാലോ അല്ലേ.
ആ.
ടയർ തിരിയുമ്പോഴാണ് വണ്ടി വളമൊക്കെ തിരിയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് വണ്ടിയുടെ സ്റ്റിയറിങ് പോലെ തന്നെ ഇതിലും സ്റ്റിയറിംഗ് ഉണ്ട്. ഇത് തിരിക്കുന്നതനുസരിച്ച് ടയർ തിരിയും. ഇത് നമ്മുടെ വണ്ടിയുടെ ആക്സിലേറ്ററും ബ്രേക്കും. ഇതിൽ കൊടുക്കുന്നതനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടുകയും കുറയുകയും ചെയ്യും.
ഉം.
ഓക്കെ, അപ്പം നമുക്ക് ഈ ചെറിയ വണ്ടിയിൽ ആദ്യം വന്നാൽ തുടങ്ങാം കേട്ടോ.
ആ.
അപ്പോൾ ഈ ചെറിയ വണ്ടിക്കകത്ത് കണ്ടോ, ഇതും ഫോർ വീൽ ഡ്രൈവ് ആണ്. ഇതിൻ്റെ അകത്തുണ്ടോ ബാറ്ററി ഇത്രേ ഉള്ളൂ, തീരെ കുഞ്ഞ്. നമ്മുടെ എൻ്റെ ഈ ഒരു തന്തവരലിൻ്റെ അത്രയും വലിപ്പത്തിലുള്ളൂ കേട്ടോ ഇതിൻ്റെ ബാറ്ററി ഇരിക്കണേ. അന്ന് ഊരി കാണിച്ചു തരാം. ഇത്രേ ഉള്ളൂ ഇതിൻ്റെ ബാറ്ററി. മറ്റേ ബാറ്ററി ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ബാറ്ററി നോക്കി ഇതിൻ്റെ ബാറ്ററി നോക്കി, ഇത്രയും വലിപ്പ വ്യത്യാസമുണ്ട്. ഇതൊരുമാതിരി കടലമിഠായിയുടെ അത്രയും വലിപ്പമുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ടോയ്സ് ഒക്കെ ഉണ്ടല്ലോ, എവിടുന്ന് കൊണ്ടുവന്ന് എവിടുന്ന് മേടിച്ചെന്നൊക്കെ അറിയാൻ നിങ്ങൾക്കൊരു താല്പര്യം ഉണ്ടാവില്ലേ. അപ്പോൾ ഇതെല്ലാം യു എസ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ കസിൻസോ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ അവരോട് പറഞ്ഞ് കൊണ്ടുവരുന്ന സാധനങ്ങളാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ നമ്മുടെ റിമോട്ടിൽ ആദ്യമേ ഇത് ഓണാക്കി, റിമോട്ടിൽ ഫസ്റ്റ് ഓണാക്കുക വണ്ടി ഓണാക്കുന്നതിന് മുമ്പ്. അത് കഴിഞ്ഞിട്ട് ഇതിന് സ്വിച്ച് ഒന്നുമില്ല ഓണാക്കാനായിട്ട്, ജസ്റ്റ് നമ്മുടെ ബാറ്ററിയുടെ കണക്ഷൻ ഇതിലേക്ക് കുത്തുമ്പോഴത്തേക്കും ഈ വണ്ടി ഓണാവുകയെ. കണ്ടോ, അത് കുത്തിയപ്പോഴത്തേക്കും ഹെഡ്ലൈറ്റ് എല്ലാം തെളിഞ്ഞു, വണ്ടി ഓണായി. ഇതിൻ്റെ ബോഡിയെല്ലാം ജസ്റ്റ് ക്ലിപ്പ് ടൈപ്പാണ്, അത് ക്ലിപ്പ് ചെയ്തു.
കണ്ടോ, അത് ഓണായി. അപ്പോൾ ദേ ഇത് ഓഫ് റോഡറാണ്, ഫോർ ഇൻറ്റു ഫോർ ആണ്. അപ്പോൾ നമുക്ക് ഇതെൻ്റെ എൻ്റെ റൂമാണ് കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് എൻ്റെ ഇടവേളകളിൽ ആനന്ദപ്രകാരം ആനന്ദമാക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞു വണ്ടി നമ്മുടെ ടേബിൾ, ഇത് പുറത്ത് ഓടിക്കുന്നില്ല, മണ്ണ് പറ്റിക്കുന്നില്ല കേട്ടോ. നമ്മുടെ ഇതിൻ്റെ അകത്ത് മുറിക്കകത്ത് ഓടിക്കുന്നതാണ്. അപ്പോൾ ഇത് ഓടിച്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ കീബോർഡൊക്കെ ഇപ്പോൾ കയറ്റി കാണിച്ചു തരാം. കണ്ടോ, വണ്ടി പയ്യെ ക്രോൾ ചെയ്ത് കയറുന്നു. നമ്മുടെ തോക്ക് ഇങ്ങനെ നമുക്ക് എപ്പോഴും ഓഫ് റോഡ് ചെയ്യാൻ വണ്ടിയായിട്ട് പുറത്ത് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വണ്ടി ഓടിക്കാം. നമ്മുടെ ടാബയിലൊക്കെ കണ്ടോ ഇങ്ങനെ കയറി. ചവണി ആക്സിലേറ്റർ മനസ്സിലായില്ലേ?
ഉം. ഉം.
ആക്സിലേറ്ററിലേക്ക് പതിയെ കൊടുത്തേ. ആ ഇച്ചിരി കൂടെ കൊടുത്തോ. കണ്ടോ, അതനുസരിച്ച് ടയർ കറങ്ങുന്നുണ്ടോ?
ഉം.
അത് വിടണ്ട, അത് കോൺസ്റ്റൻ്റ് ആയിട്ട് കൊടുത്തേ. ആ ഞെക്കി പയ്യെ അങ്ങനെ പിടിച്ചോണ്ടിരിക്കണ്ടോ, വണ്ടി കറങ്ങുന്നുണ്ടോ? ശരിക്കുള്ള വണ്ടി ഇതുപോലെ തന്നെയാണ്. നമ്മൾ ആക്സിലേറ്റർ കൂടുതൽ കൊടുത്താൽ സ്പീഡ് കറങ്ങും, കുറച്ച് കൊടുത്താൽ പയ്യെ കറങ്ങും. കുറച്ച് കൂട്ടി കൊടുത്തേ, കുറച്ചുകൂടെ കൂട്ടി കൊടുത്തേ. കണ്ടോ സ്പീഡ് കൂടുന്നുണ്ടോ? ഇനി സ്റ്റിയറിങ്ങ് പിടിച്ചെന്നപ്പോൾ ആ ഇനി സ്പീഡ് കുറച്ച് സ്റ്റിയറിങ്ങ് പിടിച്ച് പയ്യെ തിരിച്ച് ആ അവിടെ തിരിക്കുന്നതനുസരിച്ച് ടയർ അങ്ങോട്ട് തിരിയുന്നുണ്ടോ? നമ്മുടെ സൈക്കിളിനൊക്കെ സ്റ്റിയറിങ് ഇത് ഹാൻഡിൽ തിരിക്കുന്ന പോലെ തന്നെ സ്റ്റിയറിങ് ഫുള്ള് തിരിച്ച് കണ്ടോ, ടയർ അത്രയും തിരിഞ്ഞു. സ്റ്റിയറിങ് ഒന്ന് ഓർത്തിക്ക് കൊണ്ടുവന്നേ. കണ്ടോ, നമ്മൾ സ്റ്റിയറിങ് തിരിക്കുന്ന അനുസരിച്ചാണ് ഇത് തിരിയുള്ളൂ. ആ ഇനി ആക്സിലേറ്ററിന്ന് കൈയെടുത്ത് കൈയെടുത്താൽ വണ്ടി നിന്നു. പിന്നെ ഓപ്പോസിറ്റ് ആ ലിവറെ തന്നെ ഒന്ന് തള്ളിക്ക്. ആക്സിലേറ്ററിൽ ഓപ്പോസിറ്റ് ആക്സിലേറ്ററിൻ്റെ ഓപ്പോസിറ്റ് ആ സ്വിച്ച് ഞെക്കിക്ക്.
അങ്ങനെയാ?
അത് സ്റ്റിയറിംഗ് അല്ലേ? ആക്സിലേറ്റർ ഏതാ?
ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ
ആക്സിലേറ്റർ ഏതാ?
ആക്സിലേറ്റർ ഇതല്ലേ?
ആ അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് മൂവ് ചെയ്ത സ്വിച്ച്,
ആ, ഓപ്പോസിറ്റായിട്ട് എങ്ങനെ മൂവ് ചെയ്യണേ?
അതിൻ്റെ ഓപ്പോസിറ്റ് സ്റ്റിയറിങ് ഇങ്ങോട്ട് തിരി അല്ല ഇതിങ്ങനെ പിടിച്ചെന്നാലേ കാണാൻ പറ്റുള്ളൂ. ആക്സിലേറ്റർ എങ്ങനെയാണ് കൊടുത്തേ?
ഇങ്ങനെ
ആ അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എങ്ങനെയാണ്?
ഇങ്ങനെയല്ലേ?
ആ അപ്പോൾ അത് ഫസ്റ്റ് വന്നാൽ ബ്രേക്ക്, സെക്കൻഡ് വന്നാൽ റിവേഴ്സ്.
ആ, കറങ്ങുന്നുണ്ട്.
ആണോ? കണ്ടോ, ഇപ്പോൾ റിവേഴ്സ് ടയർ റിവേഴ്സ് ഇറങ്ങുന്നുണ്ടോ?
ആ ആ. ഉം.
ഞാൻ നിലത്ത് വെച്ചുതരാം കേട്ടോ. ആ ഒരു കൈ ആക്സിലേറ്ററിൽ, ഒരു കൈ സ്റ്റിയറിങ്ങിൽ.
ഉം. ഉം.
ആ ആക്സിലേറ്റർ പയ്യെ കൊടുക്കാവുള്ളൂ.
ആഹാ.
ഒരിടത്ത് ഇടിപ്പിക്കാണ്ട് പയ്യെ പോരട്ടെ. അപ്പോൾ കിച്ചാമണിയുടെ ഫസ്റ്റ് ഡ്രൈവിങ് ആണ്. ഒരിടത്ത് ഇടിക്കാതെ മുട്ടാതെ ഒരു വഴി നോക്കിയിട്ട് പയ്യെ ഓടിച്ച് പോരാട്ടോ. കണ്ടോ, ഇതാകുമ്പോൾ സ്റ്റിയറിങ് എങ്ങോട്ട് തിരിച്ചാൽ വണ്ടി എങ്ങോട്ട് പോകുന്നുള്ളതൊക്കെ ഒരു ഐഡിയ കിട്ടും. വണ്ടി ഓടിക്കാൻ പഠിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പമുള്ള പണിയാട്ടോ ഇത്. അല്ലെങ്കിൽ പെട്ടെന്നൊരു വലിയ വണ്ടിക്കകത്ത് കയറിയിട്ട് സ്റ്റിയറിങ് അങ്ങോട്ട് പോകണമെങ്കിൽ അങ്ങോട്ട് തിരിക്കണം, ഇങ്ങോട്ട് പോകണമെങ്കിൽ ഇങ്ങോട്ട് തിരിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വലിയ പാടാണ്. റിവേഴ്സ് കൊടുക്കുമ്പോൾ അത്രയും ആ അല്ല ആക്സിലേറ്റർ ഒറ്റ കൊടുക്കൽ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇതുപോലെ ഇത്ര സ്പീഡിൽ പോകും. നമ്മുടെ ആൾക്കാർക്ക് മനസ്സിലാവില്ല ആദ്യം കൂടുമ്പോൾ ആക്സിലേറ്റർ അങ്ങനെ സഡൻ കൊടുക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ. ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്താലുള്ള ഗുണം വെച്ചാൽ ഇപ്പോൾ അവൾ തന്നെ പേടിച്ചു പോയി. ആക്സ് റിവേഴ്സ് പെട്ടെന്ന് കൊടുത്ത വണ്ടി പെട്ടെന്ന് പുറകോട്ട് വന്നു. അപ്പോൾ ശരിക്കുള്ള വണ്ടി എക്സ്പീരിയൻസ് ചെയ്യുന്നേക്കാൾ നല്ല ഇങ്ങനെ ടോയിൽ കൊടുത്ത് പഠിക്കാമല്ലോ. വളരെ സിമ്പിളാണ്. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരാൾക്കും വണ്ടി ഈസി ആയിട്ട് ഓടിക്കാം. ഒരു ബേസിക് ഐഡിയ കിട്ടും. ആക്സിലേറ്റർ എന്താണ്, ബ്രേക്ക് എന്താണ്, സ്റ്റിയറിംഗ് എന്താണ്, സ്റ്റിയറിംഗിൽ എന്തോരം തിരിക്കണം, അങ്ങനെയുള്ളൊരു ഐഡിയാസൊക്കെ കിട്ടും.
ഇതാണ് ഇതിപ്പോൾ കിച്ചാമണി ഇപ്പം തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കിച്ചാമണി ഇത് എക്സ്പെർട്ട് ആവും. വണ്ടി വണ്ടിയുണ്ടല്ലോ, നമുക്ക് റിവേഴ്സ് ഒക്കെ എടുക്കാൻ ഭയങ്കര എളുപ്പമാണ് റിവേഴ്സ് എടുത്ത് പഠിക്കാനൊക്കെ. പിന്നെ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ ട്രെയിലറൊക്കെ ഉണ്ട് കേട്ടോ. ട്രെയിലറൊക്കെ ഞാൻ കണക്ട് ചെയ്ത് കാണിച്ചു തരാം. റിവേഴ്സ് നിൻ്റെ കാലിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നേ. ആ പോട്ടെ, കാലിൻ്റെ അടുത്തേക്ക് പോട്ടെ. കണ്ടോ? ആ കിച്ചാമണി ആദ്യമായിട്ടല്ലേ വണ്ടി ഓടിക്കുന്നേ?
ഉം.
റിവേഴ്സ് ഒക്കെ എടുക്കാനൊക്കെ ഇപ്പോൾ പഠിച്ചല്ലോ. എന്ത് സിമ്പിളായിട്ട് എന്ത് എക്സ്പെർട്ടായിട്ട് കിച്ചാമണി ഓടിക്കണമെന്ന് നോക്കി.
ഉം.
ഇപ്പം നമ്മുടെയൊക്കെ ഡ്രൈവിംഗ് സ്കൂളിലെ ആശാന്മാരോ അല്ലെങ്കിൽ നമ്മളൊരാളെ വണ്ടി പഠിപ്പിക്കാനായിട്ട് കയറിയിരിക്കുമ്പോൾ റിവേഴ്സ് എടുക്കാൻ നേരത്ത് ബാക്ക് അങ്ങോട്ട് ചെല്ലണം. അപ്പോൾ ഞാൻ കിച്ചാമണിയുടെ കാലിൻ്റെ അടുത്തേക്ക് ചെല്ലണമെന്ന് പറയുമ്പോൾ അവർക്കൊരു ഐഡിയയും കിട്ടില്ല. സ്റ്റിയറിംഗ് ഇത് എങ്ങോട്ട് തിരിച്ചാലോ വണ്ടി എങ്ങോട്ട് പോകണമെന്ന് ഫ്രണ്ട് ഓടിക്കാൻ പിന്നെ പെട്ടെന്ന് മനസ്സിലാവും. റിവേഴ്സ് എടുക്കുമ്പോൾ ഓപ്പോസിറ്റ് തിരിക്കുന്നുള്ള കാര്യമൊന്നും ആ ഒരു ഐഡിയ കിട്ടണമെങ്കിൽ ഇങ്ങനെ ഓടിച്ച് പഠിച്ചെങ്കിലേ പറ്റുള്ളൂ കേട്ടോ. എൻ്റെ അടുത്തൊരു കൊണ്ട് നിർത്തിക്കേ. പോരട്ടെ പോരട്ടെ പോരട്ടെ, എൻ്റെ കാലിൻ്റെ അടുത്ത്, എൻ്റെ കാലിൻ്റെ ഫ്രണ്ടിൽ.
ഉം. ഓക്കെ.
ആ ഇച്ചിരൂടെ ഇപ്പുറത്തോട്ട് വരട്ടെ. കണ്ടോ എന്ത് സിമ്പിളായിട്ട് കിച്ചാമണി പഠിച്ചേക്കണേന്ന് നോക്കി. ഒരു ഐഡിയാസ് കിട്ടിയില്ലേ, ടയർ എങ്ങോട്ട് തിരിക്കണം എങ്ങോട്ട് കൊടുക്കണം എന്നുള്ളതൊക്കെ.
ഉം. ഉം.
ഇതാണ് ഇങ്ങനെ ഓടിച്ച് പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ഓടിക്കാന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ Adventure couples എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കിച്ചാമണി ദിവ്യയുടെ അനിയത്തിയാണ്. പ്ലസ് ടു പ്ലസ് ടുവിലേക്കാണ്. അപ്പോൾ വെക്കേഷനാണ്. അപ്പോൾ നമ്മുടെ കൂടെ കുറച്ച് നാളുണ്ടാവും. അപ്പോൾ അടിപൊളി വീഡിയോസ് ആയിരിക്കും ഇനി അങ്ങോട്ട് കിച്ചാമണിയുടെ കൂടെ നമുക്ക് വരാൻ പോകുന്നത്. ഓടിച്ച് പഠിക്കുക, ഓടിച്ച് പഠിക്കുക. ഇത് ഓടിച്ച് പഠിച്ചിട്ട് വേണം.
ഓടിക്കാം ഓടിക്കാം.
ഏഹ് ഓടിച്ച് പഠിച്ചാ ഇത്ര പെട്ടെന്ന് കഴിഞ്ഞാ?
ഉം. ഉം. ഇല്ല ഇല്ല, പഠിച്ചോണ്ടിരിക്കും.
ആ എന്നാൽ പെട്ടെന്ന് പഠിക്കുക. ഇത് ഓടിച്ചിട്ട് വേണം നമ്മുടെ വലിയ ട്രക്ക് ഓടിക്കാനായിട്ടോ. അപ്പോൾ നമ്മുടെ വലിയ ട്രക്കിൻ്റെ കാര്യം പറയുവാണെങ്കിൽ അതിൻ്റെ അകത്ത് വലിയ രണ്ട് ബാറ്ററി വേണം. അതിൻ്റെ ഓയിൽ ഷോക്സ് ആണ്. ഞാനിത് എടുത്തിട്ട് കുറേ കാലമായിട്ടോ. ഇതിൻ്റെ ഈ വണ്ടിനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിൻ്റെ അകത്ത് ഇതുണ്ടോ, സ്റ്റിയറിങ്ങിന് സ്റ്റിയറിങ് ടയർ തിരിക്കണമെങ്കിൽ രണ്ട് മോട്ടറും ഉണ്ട് ഇതിൻ്റെ തിരിക്കാനായിട്ട്. പിന്നെ front differential lock, gear shift ചെയ്യാനുള്ളതുണ്ട്, rear differential lock, പിന്നെ അങ്ങനെ കുറേ ഓയിൽ ഷോക്സ് എല്ലാം ഓയിൽ ഫീൽഡാണ്. ഇതിൻ്റെ മെയിൻ മോട്ടറിൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ, ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മോട്ടർ ഈ വണ്ടിക്കകത്തുണ്ട്. ഇതെൻ്റെ ഗിയർ ബോക്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ബാറ്ററി ഇവിടെ ഇടും, ഒരു ബാറ്ററി അപ്പുറം ഇടും. അപ്പോൾ ഈ വണ്ടി നമുക്ക് ഇത് ഓടിക്കുന്നൊക്കെ വീഡിയോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം. ആക്ച്വലി ഞാൻ ഈ കുഞ്ഞു വണ്ടി മേടിക്കാനുള്ള മെയിൻ ഒരു കാരണം വെച്ചാൽ ഈ വലിയ വണ്ടി ആദ്യം മേടിച്ചു, അത് മണ്ണിൻ്റെ അകത്തോളം ചെളിക്കാതെ ഓടിച്ചു കഴിഞ്ഞാൽ പരിക്കാത്ത ഓടിക്കാൻ പറ്റില്ല. പിന്നെ ഈ ചെറിയ വണ്ടി മേടിക്കാനുള്ള ഒരു വേറെ റീസൺ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വണ്ടിയിൽ ട്രെയിലർ കണക്ട് ചെയ്ത് ഓടിക്കണത് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയിലെ ട്രെയിലറും ശരിക്കുള്ള വണ്ടിയിൽ കണക്ട് ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ ട്രാഫിക്കിൽ ഓടിക്കാൻ പഠിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ ഈ പറയുന്ന പോലെ കിച്ചാമണിക്ക് ബേസിക് ഐഡിയ കിട്ടിയ പോലെ എനിക്കും ഒരു ബേസിക് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്രെയിലർ മേടിച്ചത്. ട്രെയിലർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ ഇതുപോലൊരു എക്സ്റ്റൻഷനും കൂടെ വരും കേട്ടോ. അപ്പോൾ കമ്പ്യൂട്ടർ ഗെയിംസിലൊക്കെ ഞാൻ കളിച്ചൊന്ന് എക്സ്പീരിയൻസ് ചെയ്തു. ഇനി റിയൽ ആയിട്ടൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ സാധനം മേടിച്ചത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ ട്രെയിലർ കണക്ട് ചെയ്തു. ഈ ട്രെയിലർ വെച്ചുകൊണ്ട് നമുക്കിങ്ങനെ വണ്ടി ഓടിക്കാം. പക്ഷെ നമ്മുടെ നാട്ടിൽ ട്രെയിലറൊക്കെ വെച്ച് കണക്ട് ചെയ്ത് വണ്ടി ഓടിക്കാൻ രാത്രിയിൽ വല്ല ഓടിക്കാൻ പറ്റില്ല. പകലൊന്നും നല്ല ട്രാഫിക്കിനകത്തൊന്നും നമുക്ക് ഓടിച്ചു നടക്കാൻ അത്ര എളുപ്പമല്ല.
അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്രെയിലർ ഓടിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ടിലോട്ട് ഓടിക്കാൻ ട്രെയിലർ വെച്ച് ഓടിക്കാൻ ഭയങ്കര എളുപ്പമാണ്. ട്രെയിലറിൻ്റെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള പാർട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിവേഴ്സിംഗ് ആണ്. അപ്പോൾ നമ്മൾ ട്രെയിലർ എങ്ങോട്ട് പോകണമെന്ന് നമ്മൾ ചിന്തിക്കണോ, അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മൾ സ്റ്റിയറിങ് തിരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെയുള്ള ടോയ്സിൽ നിന്ന് നമുക്കൊരു നാശനഷ്ടം കൂടാണ്ട് പൈസ അധികം കയ്യിൽ നിന്ന് നഷ്ടം വരാത്ത രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. കുഞ്ഞു വണ്ടിയാ, കുഞ്ഞു ബാറ്ററി ആണെന്ന് വെച്ചാൽ നല്ല പവർഫുൾ ആണ് കേട്ടോ. കണ്ടോ എത്ര സ്പീഡൊക്കെ ഉണ്ട് വണ്ടിക്ക്, പറക്കുന്ന സാധനം കണ്ടോ. ഡ്രിഫ്റ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വീലൊക്കെ പൊങ്ങുന്നുണ്ടോ. ഇപ്പം ഞാൻ കിച്ചാമണിയിൽ കൊടുത്തത്, കിച്ചാമണി ഇപ്പോൾ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സിമ്പിളായിട്ട് ട്രെയിലർ നോക്കും. ഞാൻ കിച്ചാമണിയിൽ വണ്ടി കൊടുക്കുകയാണ്. കിച്ചാമണി ഇപ്പോൾ ഓടിക്കാൻ പഠി പഠിച്ചതേ ഉള്ളൂ. കിച്ചാമണി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി, ട്രെയിലർ വെച്ചൊന്ന് റിവേഴ്സ് എടുക്കാൻ എങ്ങനെ പറ്റുമെന്ന് നോക്കി. പക്ഷെ അത് അവളിപ്പോൾ അവൾക്കിത് മനസ്സിലാവില്ല കേട്ടോ, അവളിപ്പോൾ ഓടിക്കാൻ പഠിക്കുന്നതല്ലേ ഉള്ളൂ. ട്രെയിലർ ഇടിച്ചു. ഫ്രണ്ട് ഓടിക്കാം, ആ ഫുള്ള് തിരിച്ച് സ്റ്റിയറിങ് ഫുള്ള് തിരിച്ച്, അല്ലെങ്കിൽ തിരിയല്ല, സ്റ്റിയറിങ് ഫുള്ള് തിരിക്ക്.
ഉം.
ആ കാരണം അതിൽ റിവേഴ്സ് എടുക്കാൻ പാടായതുകൊണ്ടാണ് ഫുള്ള് തിരിക്കാൻ പറഞ്ഞത്. ഫുള്ള് തിരിച്ചു ഓടിച്ചോ. കണ്ടോ എത്ര പെർഫെക്റ്റ് ആയിട്ട് ഇപ്പോൾ കിച്ചാമണി വണ്ടി തിരിച്ചെടുത്തതെന്ന് നോക്കി. ട്രെയിലർ വെച്ച് ഫ്രണ്ട് ഓടിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഈസിയാണ് കേട്ടോ, പക്ഷെ റിവേഴ്സ് എടുക്കാനാണ് ഏറ്റവും പാട്. അപ്പോൾ നമ്മുടെ കിച്ചാമണിയുടെ കൂടെ നമ്മുടെ മോൺസ്റ്റർ ട്രക്ക്, വലിയ ട്രക്ക് നമുക്ക് ഇവിടുന്ന് എടുത്ത് നമുക്ക് ഗ്രൗണ്ടിൽ കൊണ്ടുവേണം ഓടിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye. Kichamani വണ്ടി ഓടിക്കാൻ കോൺഫിഡൻ്റ് ആയോ?
ഉം. പഠിച്ചോണ്ടിരിക്കുക.
പഠിച്ചോണ്ടിരിക്കല്ലേ, ഒരു ധൈര്യം കൂടുതൽ വന്നു തുടങ്ങിയോ? ആ റിവേഴ്സ് എടുത്തു, വണ്ടി ഇടിച്ച്.
പണി
ധൈര്യം കൂടിയോ?
ധൈര്യം ഇച്ചിരി കൂടാണ്ട്.
ഇച്ചിരൂടെ കൂടാനുണ്ടോ?
ഉം.